പെരിയാറിലെ മത്സ്യക്കുരുതി എന്നു തീരും? ഇല്ല, ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇന്നലെ രാത്രി മുതലാണ് പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ നിലയിൽ കാണപ്പെട്ടത്. കമ്പനികളിൽ നിന്നും മാലിന്യം പുഴയിലേക്ക് ഒഴുക്കിവിടുന്നതിനാലാണ് ഇത്തരത്തിൽ കൂട്ടത്തോടെ മത്സ്യങ്ങൾ പെരിയാറിൽ ചത്തുപൊങ്ങിയതെന്ന് പെരിയാർ മലിനീകരണ വിരുദ്ധ പ്രവർത്തകരും മത്സ്യത്തൊഴിലാളികളും ആരോപിച്ചു. കഴിഞ്ഞ ദിവസം മഴ പെയ്തതോടെ പെരിയാറിൽ ഏലൂർ പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ മൂന്ന് ഷട്ടറുകൾ ഉയർത്തിയിരുന്നു. ഇതോടൊപ്പം കമ്പനികൾ മാലിന്യം പുഴയിലേക്കൊഴുക്കുകയാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്.
ഇന്നലെ രാവിലെ മുതൽ മത്സ്യങ്ങൾ ശ്വാസം കിട്ടാണ്ട് പൊങ്ങണുണ്ടായിരുന്നു. അതായത് നമ്മുടെ കുടിവെള്ള സ്രോതസ്സിൽ റെഗുലേറ്റർ കമ്പനീൻ്റെ കിഴക്ക് ഭാഗത്ത്, അപ്പുറത്തെ ഭാഗത്ത് പി സി ബിനെ നമ്മൾ അറിയിച്ചു. പി സി ബിയുടെ ഓഫീസിൽ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്തു. അവരൊന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞു. കാര്യം മഴ തുടങ്ങിയെന്ന് തുടങ്ങണമെന്നൊരു സൂചന കിട്ടിയപ്പോൾ തന്നെ അപ്പുറത്തെ ഭാഗത്തുള്ള കമ്പനികളെല്ലാം അവർ സ്റ്റോക്ക് ചെയ്തിരുന്ന വ്യവസായ മാലിന്യം പുഴയിലേക്ക് തള്ളിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ രാവിലെ മുതൽ തന്നെ മത്സ്യങ്ങൾ ശ്വാസം കിട്ടാണ്ട് മുകളിലേക്ക് പൊങ്ങി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം റെഗുലേറ്റർ കമ്പനി ഷട്ടർ ഇന്നലെ മൂന്ന് മണിക്ക് ഒരെണ്ണം തുറന്നു. അതിനുശേഷം പിന്നെ രണ്ടെണ്ണം കൂടിയും തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോൾ ആ വെള്ളം മൊത്തം ഇപ്പുറത്തെ ഭാഗത്തേക്കും വന്ന് ഒരു ഭീകരമായ രീതിയിലൊരു മത്സ്യക്കുരുതിയാണ് ഇപ്പോൾ നടന്നേക്കുന്നത്. ഇവിടെ ഇല്ല, ഈ പ്രദേശത്ത് മാത്രമല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് ചൗക്ക ഭാഗം, മേലൂർ സൊസൈറ്റി കടവ്, ഇപ്പോൾ നമ്മളുടെ വരാപ്പുഴ, കോതാട് ഈ മേഖലകളിലൊക്കെ മീൻ ചത്തു പൊങ്ങിയിട്ടുണ്ട്.
ഈ ഒരു പ്രദേശത്ത് മാത്രമുള്ള
അവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ ഈ പുഴയെ ആശ്രയിച്ചിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് ഒരു ഭയങ്കരമായ നഷ്ടമാണ് ഇപ്പോൾ ഈ സാഹചര്യത്തിൽ സംഭവിച്ചേക്കണം. പി സി ബി ആണെങ്കിൽ ഈ മഴക്കാലം തുടങ്ങുമ്പോൾ അറിയുമ്പോൾ മുമ്പ് തന്നെ അവർ കമ്പനികളിലൊക്കെ ചെക്ക് ചെയ്ത് അവർ എവിടെയൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഇതൊക്കെ അന്വേഷിക്കേണ്ടതായിരുന്നു. പി സി ബി ഇപ്പോഴും ഒന്നും അനങ്ങിയിട്ടില്ല. ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിട്ടും നമ്മൾ പോയി പരാതി പറഞ്ഞിട്ടും വിഷയങ്ങളൊന്നും പറഞ്ഞിട്ടും പി സി ബി ഇതുവരെ ഒന്നും ചെയ്തതായിട്ട് നമുക്കറിയില്ല. അത് അവരുടെ സ്ഥിരമായിട്ടുള്ളൊരു ശൈലി അങ്ങനെ തന്നെയാണ്. നമ്മൾ പ്രതിഷേധം പറയുമ്പോൾ മാത്രം അവരൊന്ന് അന്വേഷിക്കുക. ഇപ്പോൾ ഇങ്ങനെയുള്ള മത്സ്യക്കുരുതി നടന്നു പറഞ്ഞിട്ട് അവരുടെ ഉത്തരവാദിത്തപ്പെട്ടവർ ആരും ഇതുവരെ വന്നിട്ടില്ല.
ഏതൊക്കെ മീനുകളാണ് ഇപ്പോൾ ചത്തു പൊങ്ങിയിരിക്കുന്നത്?
എല്ലാ സൈസ് മീനുകളും ചത്തു പൊങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കളക്ട് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ പിലോപ്പി, കരിമീൻ, കൊഞ്ച് ചത്തു പൊങ്ങിയിട്ടുണ്ട്, പൊടിമീനുകൾ ഒരുപാടുണ്ട്. അങ്ങനെ വിവിധ തരം മത്സ്യങ്ങൾ, ഒരുപാട് തരം മത്സ്യങ്ങൾ ചത്തു പൊങ്ങിയിട്ടുണ്ട്.
കരിമീൻ, ഫിലോപ്പി, കൂരി, നങ്ക്, ചെമ്മീൻ ഉൾപ്പെടെ പുഴയിലെ സകല മീനുകളും ഇന്നലെ രാത്രി മുതൽ ചത്തുപൊങ്ങുകയാണ്. പുഴയിൽ ഒഴുക്ക് കൂടുതലുള്ളതിനാൽ ഇവയെല്ലാം ഒഴുകിപ്പോവുകയാണ്. ഏലൂർ ഡിപ്പോ, വരാപ്പുഴ, പാതാളം പാലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് മീനുകൾ ചത്തുപൊങ്ങിയ നിലയിൽ കണ്ടത്. ബന്ധപ്പെട്ടവരെ വിവരമറിയിച്ചിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നും ആക്ഷേപമുണ്ട്. ചത്തുപൊങ്ങിയ മീനുകൾ കടിച്ചെടുത്ത് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പൂച്ചയുടെ കാഴ്ചയും കണ്ടു. കുഞ്ഞുങ്ങളുടെ വിശപ്പകറ്റാൻ വിഷമയമുള്ള മീനുമായി പോകുന്ന പൂച്ച. ഏലൂർ ഡിപ്പോ കടവിന് സമീപമായിരുന്നു ഈ കാഴ്ച. പൂച്ച മാത്രമല്ല, ഒരുപക്ഷെ നമ്മളും കഴിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്. News desk, Eloor.